ഹായ് ഹലോ, വീട്ടിൽ ചാമ്പമരത്തിലെ ചാമ്പങ്ങയൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഉണ്ടായത്ര ഒന്നും ഇല്ലെങ്കിലും ഇത്തവണയും കുഴപ്പമില്ലാണ്ടുണ്ട്. ഐവൻകുട്ടനും ബാനൂട്ടും നേരെ ചാമ്പച്ചോട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ചാമ്പങ്ങ പറിച്ച് ഉപ്പും മുളകും ഇട്ട് കഴിക്കണം എന്നാണ് ഇന്നത്തെ ആഗ്രഹം. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇത്തവണത്തെ ചാമ്പങ്ങക്ക് നല്ല കളറാണ് കേട്ടോ. നല്ല റെഡ് കളറ്, എന്താ ഈ ബ്ലഡ് റെഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ റെഡ്. കണ്ടാൽ തന്നെ കണ്ണ് പുളിക്കുന്ന റെഡ്. അത് കിടക്കുന്ന കാണുമ്പോൾ തന്നെ ഒരെണ്ണം പറിച്ച് വായി വെക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് കാണാൻ. എന്തായാലും രണ്ടുപേരും കാര്യമായിട്ട് പറിച്ചെടുത്തിട്ടുണ്ട്. നേരെ കൊണ്ടുപോയി കഴുകി കേട്ടോ. കുറേ കേടായിപ്പോയേ, അതെന്ത് പറ്റിയതാണെന്നറിയില്ല. കിളി വല്ലതും വന്ന് കൊത്തുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും കിട്ടിയതെല്ലാം കഴുകിയെടുത്തിട്ടോ. എന്നിട്ട് ഓരോന്ന് രണ്ടുപേരും നിന്ന് കഴിക്കുവാണേ. ഉപ്പും മുളകും എടുത്തോണ്ട് വരാനുള്ള ക്ഷമയൊന്നും അതുങ്ങൾക്കില്ലെന്നേ. ആ നേരത്തെ ഞാൻ എന്ത് ചെയ്തു, സോപ്പ് ഓയിൽ ഉണ്ടാക്കുവാണ് കേട്ടോ. വീട്ടിൽ പാത്രം കഴുകുന്നത് സോപ്പ് ഓയിൽ യൂസ് ചെയ്തിട്ടാണേ. അത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുവാണ് കേട്ടോ. ഇവിടെ അടുത്ത് ഈ സോപ്പ് പൊടി കടയുണ്ട്, അവിടെ നിന്ന് കൂട്ട് മേടിക്കും. എന്നിട്ട് വീട്ടിൽ ഞാൻ തന്നെ കലക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഒരു കൂട്ടിന്. അത് വാങ്ങി നമ്മൾ ചെയ്ത് വരുമ്പോഴേക്കും ഏതാണ്ട് ഒരു അഞ്ച് ലിറ്റർ ആറ് ലിറ്ററോളം ഉണ്ടാവും കേട്ടോ. ഞാനാണെങ്കിൽ ഒരുപാട് കട്ടിയിലൊന്നും എടുക്കില്ല, ഇച്ചിരി ലൂസായിട്ട് എടുക്കുള്ളൂ, മുതലാവണമല്ലോ. ഇത് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അത്യാവശ്യം അറിയാവുന്നതായിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീപ്പായിട്ടൊന്നും പറയുന്നില്ല. എങ്കിലും ആ കവറിലുള്ള എല്ലാ സാധനങ്ങളും ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഇച്ചിരി കളറിന് വേണ്ടി ആ ഒരു റെഡ് കളറാണ് കേട്ടോ അതിൽ കൊടുത്തിരുന്ന കളറ്, ആ റെഡ് കളറ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുപ്പിക്കകത്ത് ഒഴിച്ച് വെച്ചു കേട്ടോ. ഒരു അഞ്ചാറ് കുപ്പിക്കകത്ത് ഒരു ഒഴിച്ച് വെച്ചിട്ട് ഓരോ ലിറ്ററിൻ്റെ, അപ്പോഴേക്കും നമുക്ക് ഒരു മാസത്തേക്കുള്ള സോപ്പ് ഓയിൽ ഇതുകൊണ്ട് റെഡിയാക്കാവേ. ഈ സോപ്പ് ഓയിൽ ഉപയോഗിച്ച് പാത്രം കഴുകി ശീലിച്ച് പോയത് കൊണ്ട് തന്നെ ഉണ്ടല്ലോ, ഇപ്പോൾ അതില്ലെങ്കിൽ പാത്രം തെളിയുന്നില്ല എന്നൊരു തോന്നലാണ് കേട്ടോ. കുറച്ച് ദിവസമായിരുന്നു തീർന്നിട്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം മേടിച്ചോണ്ട് വന്നാണേ. ഞാനവിടെ സോപ്പ് ഓയിലിൻ്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടൊക്കെ ഐവിൻകുട്ടൻ ഇവിടെ വേറെ പരിപാടിയാണ് കേട്ടോ, വെള്ളത്തിൽ കളിക്കുവാണേ. ചെടി നനക്കാന്നും പറഞ്ഞാണേ ആ ഓസൊക്കെ എടുത്തോണ്ട് പോയി നിൽക്കുന്നതാണ് കേട്ടോ. പക്ഷെ വെള്ളത്തിൽ കളിക്കലാണ് അവൻ്റെ മെയിൻ ഉദ്ദേശം. അവനൊരു നേരം പോക്ക് അത്രേ ഉള്ളൂ. വാനൂട്ടി കുറച്ച് നേരം വെള്ളം ഒഴിക്കാന്ന് പറഞ്ഞ് ചോദിച്ചാലും കൊടുക്കൂല കേട്ടോ. എന്നാൽ ആദ്യം അവൾ എടുക്കുവോ അതും ഇല്ല. അവസാനം രണ്ടും കൂടി തല്ലാകുവേ. വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും രണ്ടു നേരം ചെടി നനക്കുന്നത് കൊണ്ട് തന്നെ ചെടിയിൽ നിറച്ച് പൂക്കളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, സൺഡേ മൺഡേ നിറച്ച് പൂത്ത് നിപ്പുണ്ടേ. ഇനിയും നിറയെ മൊട്ടിട്ട് നിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. ഒരു ചെടി തന്നെ രണ്ട് കളർ പൂ, പ്രത്യേകിച്ച് വൈറ്റും ലെവൻഡറും. അപ്പം തന്നെ എന്ത് ഭംഗിയായിരിക്കും അല്ലേ. വെള്ളത്തികളി കൂടിയപ്പോഴേ ഐവിൻകുട്ടനെ വേഗം വഴക്കിട്ട് അകത്ത് കയറ്റിട്ടോ. ആ നേരത്തെ ബാനൂട്ടി പോയി ആ ചാമ്പങ്ങയൊക്കെ മുറിച്ചിട്ട് വന്നിട്ടോ കുഞ്ഞു കുഞ്ഞാന്നും പറഞ്ഞ് എല്ലാം മുറിച്ചെടുത്തേ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടങ്ങ് തിരുമ്മി എടുത്തിട്ട് കഴിച്ചിട്ടോ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. സാധാരണ മുളക് പൊടിയൊക്കെ ഇട്ട സാധനം ഐവിൻകുട്ടൻ തൊടിയല്ലാത്തതാണ്, പക്ഷേ ഇത് വാരി തിന്നുമായിരുന്നു കേട്ടോ പുള്ളി. അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ, എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും ധൃതി പിടിച്ച് നിന്ന് ഓരോന്ന് ഓരോന്നായിട്ട് പിറക്കി തിന്നുവാണേ. കുറേ ദിവസം മുമ്പ് മേടിച്ച കപ്പയിൽ ഒരെണ്ണം അങ്ങനെ തന്നെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അതങ്ങ് എടുത്ത് പുഴുങ്ങാന്ന് വിചാരിച്ച് ഞാൻ അതങ്ങ് എടുത്ത് പൊളിച്ചെടുത്തേ. മിറ്റത്ത് കാന്താരിയിൽ കുറേ കാന്താരി ഉണ്ടായി നിപ്പുണ്ട് കേട്ടോ. കുഞ്ഞോൻ അതെല്ലാം ഓരോന്നായിട്ട് പറിച്ചെടുത്തോണ്ട് വന്ന് മൂന്നാലഞ്ചെണ്ണം എടുത്തുള്ളൂ, ഒരു കപ്പയിലേ ഉള്ളൂ, അതിന് എന്തിനാ ഇത്രയും കാന്താരി. എന്നിട്ട് മൂന്നാല് ഉള്ളിയും പൊളിച്ച് ആ കാന്താരിയും ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് അങ്ങ് ചതച്ചെടുത്തിട്ട് ഇടികല്ലിലാണ് കേട്ടോ ഇടിച്ചത്.
ഫോട്ടോ എടുക്കണം, അന്നേരം പിന്നെ എടുക്കാൻ പറ്റുമോ?
നല്ല എരിവുള്ള കാന്താരിയായിരുന്നു. ആ ഇടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ആവി, ആവിയല്ലല്ലോ, ഒരു എരിവുണ്ടല്ലോ, ആ എരിവ് ഇങ്ങനെ നമ്മുടെ മൂക്കിലേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു കേട്ടോ.
ഐവിൻകുട്ടനോട് ഉപ്പ് എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് അവൻ ആ വഴി വേറെ എവിടെയോ പോയി. പിന്നെ ബാനൂട്ടിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഓടിപ്പോയി ഉപ്പൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ. നന്നായിട്ട് ഇടിച്ച് ചതച്ചിട്ട് അതൊരു പ്ലേറ്റിലേക്ക് കോരി വെച്ചിട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ കാന്താരി ചമ്മന്തി റെഡിയായേ. ഇതിനിടക്ക് അരിഞ്ഞു വെച്ച കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തി റെഡിയായപ്പോഴേക്കും തന്നെ കപ്പയും വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വേഗം പോയി അതും ഊറ്റി എടുത്തോണ്ട് വന്നു കേട്ടോ. കുറേ ദിവസമായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നീര് വലിഞ്ഞിട്ടുണ്ടായിരുന്നേ. എങ്കിലും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നീര് വലിഞ്ഞ കപ്പ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. സാധാ കപ്പേനേക്കാൾ എനിക്ക് ഇച്ചിരി കൂടി ടേസ്റ്റ് തോന്നുന്നത് നീര് വലിഞ്ഞിട്ടുള്ള കപ്പയാണേ. എന്തായാലും കപ്പ എടുത്തിട്ട് അതിൽ ആ ചമ്മന്തിയും കൂടി വെച്ച് കഴിക്കാൻ അടിപൊളിയായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.